ആയിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ഫയലുകൾ പഞ്ചായത്തിൽ പെൻഡിങ് ആയിരിക്കുകയാണ്. അതിന് ഈ സമിതിയിൽ എല്ലാവർക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനം രേഖപ്പെടുത്തുന്നു.
ആയിരത്തി മുന്നൂറോളം ഫയലുകൾ തീർപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫ് മെമ്പർമാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. I L T M S സൈറ്റിൽ ഇന്നലെ വരെയുള്ള കണക്കുകൾ നോക്കിയാൽ ആയിരത്തി മുന്നൂറിലധികം തീർപ്പാകാത്ത ഫയലുകൾ കെട്ടിക്കിടക്കുന്നുവെന്നും അതിൽ പുതിയ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഫയലുകളും തങ്ങിക്കിടക്കുന്ന മുന്നൂറോളം ഫയലുകൾ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ് ഫയലുകളുണ്ടെന്നും ഉദ്യോഗസ്ഥരുടെയും ഭരണം കൈയാളുന്നവരുടെയും അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ മെമ്പറുമായ സാബു എബ്രഹാം കുറ്റപ്പെടുത്തി.
ഈ നിലയിലുള്ള ആളുകളെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരാരും പറഞ്ഞാൽ കേൾക്കില്ല. സെക്രട്ടറി പറഞ്ഞാൽ സൂപ്രണ്ട് കേൾക്കില്ല, സൂപ്രണ്ട് പറഞ്ഞാൽ അസിസ്റ്റന്റ് സെക്രട്ടറി കേൾക്കത്തില്ല, അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞാൽ മറ്റ് ക്ലർക്കന്മാർ കേൾക്കത്തില്ല. ഇനി തിരിച്ചും അതുപോലാണ്. ഒരു ഒരു യു ഡി ക്ലർക്ക് എന്തെങ്കിലും ചെയ്യാൻ ത- തയ്യാറായി സെക്രട്ടറി അടുത്തേക്ക് ഫയലും കൊണ്ടുചെന്നാൽ സെക്രട്ടറി ആ ഫയൽ തട്ടി ദൂരെ കളയും. അപ്പൊ യു ഡി ക്ലർക്കന്മാർ ചെയ്യില്ല. അപ്പൊ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട ആരാണ്? ഭരണ നേതൃത്വം. ഉദ്യോഗസ്ഥ രാജല്ല ഇവിടെ. ഇവിടെ ജനാധിപത്യമാണ്. ഇവിടെ ഭരണം നടത്തേണ്ട ആരാണ്? ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥരാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഭരണം നടത്തേണ്ടത് ആരാണ്? ഭരണഘടനാപരമായ ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്. ആരുടെ പരാജയമാണത്? ആ അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഭരണക്കാരുടെ പരാജയമാണ്. ഭരണത്തിന് നേതൃത്വം നൽകുന്നവർക്ക് ഇവരെ നിയന്ത്രിക്കാൻ ആമ്പ്യറില്ലെങ്കിൽ അത് പൊതുജനങ്ങളോട് തുറന്നു പറയണം. അല്ലാതെ ജനങ്ങളെ ദ്രോഹിക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിടുകയല്ല ചെയ്യേണ്ടത്. അത് ഞാൻ ദീർഘമായി ഇത്തരം കാര്യങ്ങളിലേക്ക് പറഞ്ഞു പോകുന്നില്ല. ഇപ്പൊ ആകെ ഇവിടെ ഇപ്പൊ എന്താ നടക്കുന്നത്? പണ്ട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കുളിച്ചില്ലെങ്കിലും കോണാൻ കഴുകി പെരപ്പുറത്തിടും. ഈ പഞ്ചായത്തിൽ അതാണ് ഇപ്പൊ നടക്കുന്നത്. ഇവിടെ പഞ്ചായത്തിന്റെ മൂക്കിന് താഴെ മാലിന്യ കൂമ്പാരം. കഴിഞ്ഞ ദിവസം മലയാള മനോരമ പത്രത്തിലടക്കം ഫോട്ടോ അടക്കം വന്നു. ഈ തൊട്ട് താഴെ അൻപത് മീറ്റർ ദൂരത്തിൽ മാലിന്യം വന്നൊരു നദി മുഴുവൻ അടഞ്ഞു കിടക്കുന്നു. കല്ലടയാറ്റിലേക്ക് പോവുക. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത് വലിയ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് അന്വേഷിക്കാം, പത്രക്കാർക്ക് അന്വേഷിക്കാം. കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ ആയിരം ഫയലുകൾ പെൻഡിങ്ങിലുണ്ടോ എന്ന് പരിശോധിക്കാം.
ഓരോ ഫയലുകളും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് എന്ത് വിലയാണ് ഇവർ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫീസിനു മുന്നിൽ പോസ്റ്റർ ഒട്ടിച്ച സമരക്കാർക്കെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊട്ടിത്തെറിച്ചു. എന്നാൽ കോൺഗ്രസ് നേതാവ് ഏരൂർ സുഭാഷിന്റെ ശുപാർശയിൽ വന്ന അപേക്ഷയ്ക്ക് ഇന്നലെ തീർപ്പുണ്ടാകാത്തതാണ് ഈ പെട്ടെന്നുള്ള പ്രതിഷേധത്തിന് കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി കുറ്റപ്പെടുത്തി.
ഗ്രാമപഞ്ചായത്തിൽ കുറച്ചധികം ദിവസങ്ങളായിട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറേയധികം സമരങ്ങൾ നടത്തിയുണ്ടായി. ഓരോ ദിവസം ഓരോ ഗ്രൂപ്പ് തിരിഞ്ഞാണ്. ഇന്നലെ ഒരു മെമ്പർ, കടമാങ്കോടുള്ള ഒരു മെമ്പർ ഇന്നലെ നടത്തി. പിന്നെ ഈ ഗവൺമെന്റാണ് ആദിവാസി സമൂഹത്തിന് നൂറ് ദിവസത്തെ അധിക വേതനം കൊടുത്തത്. അപ്പോൾ അവർക്ക് ഈ മാർച്ച് അടുപ്പിച്ച് അവരുടെ ശമ്പളം കിട്ടാൻ അവർ കൊടുക്കും. ഈ ഗവൺമെന്റാണ് അവർക്ക് നിശ്ചയിച്ചത്. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ചിൽ അത് കിട്ടും. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇന്നലെ ഒരാള് ഒറ്റയാൾ സമരം എന്നുള്ള നിലയിൽ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങൾക്ക് മുമ്പ് കുറെ അഴിമതി ആരോപണം എന്ന് പറഞ്ഞ് കുറേയധികം സമരങ്ങൾ നടത്തി. ആ സമരങ്ങളെല്ലാം പൊളിഞ്ഞു. അതിനുശേഷം ഇപ്പോഴ് ഇപ്പോൾ നിലവിൽ ഇന്ന് സമരം ഉണ്ടാക്കാൻ വന്നൊരു കാരണം, ഇന്നലെ ഏരൂർ സുഭാഷ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കാർക്കോ ഒരു ലൈസൻസ് കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ ബന്ധപ്പെട്ടിരുന്നു. ഒറ്റ ദിവസമാണ് ഇവിടെ വന്നത്. അപ്പൊ ഇവിടുന്ന് സെക്ഷൻ ക്ലർക്ക് പോയി അത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു കടയില്ല. അങ്ങനെ ഒരു കടയുണ്ടെങ്കിൽ ഒരു അപേക്ഷ എഴുതി തരൂ എന്ന് ഇവിടുത്തെ ജെ എസ് പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ അത് എഴുതി കൊടുക്കാൻ തയ്യാറല്ല. ഏരൂരിലുള്ള അദ്ദേഹം പാർട്ടിയുടെ നേതാവാണ്, ഡി സി സി അംഗമാണ്. ഇവിടെ വന്ന് ഈ പഞ്ചായത്തിലെ സെക്രട്ടറിയെയും ഇവിടുത്തെ ജീവനക്കാരെയും വലിയ മോശമായ രീതിയിൽ ഹരാസ് ചെയ്തിട്ടാണ് പോയത്. അതിനുശേഷമാണ് ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കുന്നത്. സെക്രട്ടറിയോട് സംസാരിച്ച പറഞ്ഞു, പ്രസിഡന്റ് അത് കൊടുക്കാതിരിക്കുന്ന ഒരു തടസ്സവും ഇല്ല, അത് കൊടുക്കാം, ഒരു അപേക്ഷ മാത്രമേ ഞങ്ങൾ ചോദിച്ചുള്ളൂ, അതെന്താ തെറ്റ് എന്നാണ് സെക്രട്ടറി ചോദിച്ചത്. ഇപ്പൊ ഈ ഫയല് പെൻഡിങ് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ പൊതുജനങ്ങൾ ആവശ്യമായ ഒരു ഫയലും പെൻഡിങ് ഇല്ല. ഉള്ള പെൻഡിങ് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ രണ്ട് ഒരാഴ്ചക്കാലമായി അങ്കനവാടിയിലേക്ക് വർക്കർ ആൻഡ് ഹെൽപ്പർ വേതനത്തിന് വേണ്ടി അവരെ നിയമനത്തിന് വേണ്ടിയുള്ള അപേക്ഷയാണ് ക്ഷണിക്കുന്നത്. ഇന്നലെയും മെനഞ്ഞാന്നും നാല് ദിവസം കൊണ്ട് ഒരു ആയിരത്തോളം അപേക്ഷയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് റെസിഡൻസ് സർട്ടിഫിക്കറ്റും ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതി ഈ വർഷത്തെ പദ്ധതി ആനുകൂല്യത്തിന്റെയും ഒക്കെ കാര്യങ്ങൾ നടന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ അങ്കനവാടി വർക്കർ ആൻഡ് ഹെൽപ്പർ അതിന്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു അപേക്ഷ വെച്ചാൽ രണ്ട് ദിവസത്തെ കാല താമസം എടുക്കത്തില്ലേ? ആ ഒരു താമസമാണ് ഉണ്ടായത്. അല്ലാതെ ഇവിടെ ഫയലുകൾ കുന്നുകൂടി കിടക്കുകയോ ഒരു ആളുകൾ പോലും, പൊതുജനം ഒരാൾ പോലും എന്നോട് വന്ന് എൻ്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആവശ്യം വന്നിട്ട് കിട്ടിയില്ലെന്നോ ഒരു പൊതുജനത്തിന്റെ ഒരാൾ എനിക്ക് പരാതി തന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ സമരങ്ങളെല്ലാം പ്രഹസനമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവും. കാരണം ഇവര് ഓരോ ദിവസവും ഓരോരോ സമരം, ഇതിനൊരു കാരണമുള്ള ഒരു ഒരു ഏതെങ്കിലും ഒരു നല്ല ഒരു അഭിപ്രായമുള്ള ഒരു സമരമായിരുന്നെങ്കിൽ നമ്മളും അത് അംഗീകരിക്കും. അവർക്ക് അഭിപ്രായ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സമരം ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്.
മണ്ഡലം പ്രസിഡന്റ് കെ കെ കുര്യൻ, മെമ്പർമാരായ സന്തോഷ് കുമാർ, സിസിലി ജോബ്, ഷീല സത്യൻ, സൈനബ ബീവി, നിസാം എന്നിവർ പങ്കെടുത്തു.
ഉദ്യോഗസ്ഥരെ നിലക്കി നിർത്താൻ കഴിയ കഴിയാത്ത അവസ്ഥയിലേക്ക് ഭരണം മാറിയിരിക്കുകയാണ്. ഫയലുകളെല്ലാം പെൻഡിങ്. അതായത് ഓരോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറയുമ്പോൾ ആ ഫയൽ ആ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ ഒരു ആ, പ്രാദേശിക സർക്കാരായ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ നിൽക്കാതെ, അല്ലെങ്കിൽ വ- പാ- പണക്കാർക്ക് മാത്രം സേവ് ചെയ്യുന്ന സ- സഹായം നൽകുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഭരണവർഗവും ഉദ്യോഗസ്ഥരും ഒരുമി ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന കുത്തഴിഞ്ഞ രീതിയിലുള്ള ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇത് രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.